ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വൃശ്ചികം ഒന്ന് മുതൽ നിങ്ങൾ ദിവസവും രാവിലെ ചൊല്ലേണ്ട ഒരു വരി മന്ത്രം മാത്രമല്ല, വൃശ്ചികം ഒന്ന് മുതൽ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട, വീട്ടിൽ നിന്നും കളയേണ്ട അല്ലെ ഒഴിവാക്കേണ്ട വസ്തുക്കൾ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചെയ്താൽ തന്നെയും നിങ്ങളുടെ നല്ല കാലം ആരംഭിച്ചു, യാതൊരു സംശയവും വേണ്ട. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്, ഒരു വരിയുള്ള ഒരു മന്ത്രമാണ്. ഈ മന്ത്രം ഒരു അത്ഭുത മന്ത്രമാണ്, ഇതുവരെ ഞാൻ പറഞ്ഞു തരാത്തൊരു മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ എല്ലാവിധ കർമ്മദോഷങ്ങളും ശാപദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും എല്ലാം നിങ്ങളിൽ നിന്ന് മാറി നിങ്ങൾക്ക് എല്ലാവിധ ദോഷങ്ങളും നിങ്ങളിൽ നിന്ന് അകലും അകലുമ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരും. അതിന് ഈ ഒരു മന്ത്രത്തിന് സാധിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു അത്ഭുത മന്ത്രമാണ്. അപ്പം രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് ആവശ്യമില്ലാത്ത, ഞാൻ പറയാം, കുറേ വസ്തുക്കൾ കളയണം. അപ്പം നമ്മുടെ വീട്ടിലും ഒരു ഐശ്വര്യം കൈവരും. അപ്പം വീട്ടിൽ നിന്ന് കളയേണ്ട വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് ചൊല്ലേണ്ട മന്ത്രം പറയാം. ആ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. ആ മന്ത്രത്തിൻ്റെ പുറകിലെ രഹസ്യം എന്താണെന്ന് പറയാം. ഏതൊരാൾക്കും ചെയ്യാവുന്ന മന്ത്രമാണ്. അപ്പം നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ വീട്ടിൽ നിന്നും ആവശ്യമില്ലാത്ത ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറ വെളിയിൽ കളയുമ്പോഴാണ് ശരിക്കും നിങ്ങൾ മാറ്റം വരുന്നത്. അല്ല വീട്ടിൽ നിന്ന് മാത്രം കുറച്ച് ആവശ്യമില്ലാത്ത വസ്തുക്കൾ നിങ്ങൾ കളഞ്ഞാൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. നിങ്ങളുടെ ഉള്ളിൽ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള കർമ്മദോഷം, ശാപദോഷം, ദൃഷ്ടിദോഷങ്ങൾ, മനസ്സിലെ മാലിന്യങ്ങൾ, അസൂയ, കുശുമ്പ്, വെറുപ്പ്, വിദ്വേഷം, നിരാശ, ഇങ്ങനെ ഇതിനൊക്കെ ഓരോ കാരണമുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഈ ഉള്ളിൽ അടിഞ്ഞു കൂടാൻ വേണ്ടി ചില കർമ്മദോഷങ്ങളുള്ളത് കൊണ്ടാണ്. അതും വെളിയിൽ പോകണം, അപ്പോഴാണ് ജീവിതം മാറത്തുള്ളൂ. അപ്പോൾ ഈ വൃശ്ചികം ഒന്ന് മുതൽ നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇത് ദിവസവും ചെയ്യാവുന്ന കാര്യമാണ്. ഈ ഞാൻ പറയുന്ന മന്ത്രം ദിവസവും ചെയ്യുക, ദിവസവും ചെല്ലാം. വൃശ്ചികം ഒന്ന് മാത്രമല്ല, എല്ലാം എപ്പോഴും ചെല്ലാവുന്ന മന്ത്രമാണ്. നമുക്ക് ഈ വൃശ്ചികം ഒന്ന് മുതൽ അത് തുടങ്ങാം, ഈ പറയുന്ന മന്ത്രം. പിന്നെ വീട്ടിൽ നിന്ന് കളയേണ്ട വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് ഞാൻ അവസാനം പറഞ്ഞു തരാം. വീഡിയോ അവസാനം വരെ കാണണം. ഈ മന്ത്രത്തെക്കുറിച്ച് തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും, ഉറപ്പാണ്. കാരണം അത് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഒരത്ഭുത മന്ത്രമാണ്, ലളിതമായ മന്ത്രമാണ്. പക്ഷേ ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളിൽ വരുന്ന മാറ്റം എങ്ങനെയാണ്, നിങ്ങളുടെ കർമ്മദോഷം പോകുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ശാപദോഷം പോകുന്നത്, എങ്ങനെയാണ് നിങ്ങളുടെ ദൃഷ്ടിദോഷങ്ങൾ പോകുന്നത്, നിങ്ങളുടെ തടസ്സങ്ങൾ എങ്ങനെയാണ് മാറുന്നത്, അത് മനസ്സിലാക്കിയിട്ട് ഈ മന്ത്രം ജപിക്കാവുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണണം. ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞുതരാം.
അതിനുമുമ്പ് ഒരു കാര്യം പറയുവാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്ന രീതി ഞാൻ പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാൻ അല്ലാത്തവർ ചെയ്യേണ്ട, അത്രേ ഉള്ളൂ. പറ്റുന്നവർ താല്പര്യമുള്ളവർ ചെയ്യുക. കാരണം ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന ലളിതമായ കാര്യമേ ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ പിന്നെ അവിടെ കൊടുക്കേണ്ട ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ ഒരു വിശ്വാസം അവിടെ കൊടുക്കണം. പിന്നെ നമ്മൾ പ്രയത്നിക്കണം. ലളിതമായ കാര്യങ്ങൾ അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഇതൊക്കെ കൂടി ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട. വലിയ കാര്യങ്ങളോ വലിയ പൈസ മുടക്കിയുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ പറയാറില്ല. ലളിതമായ കാര്യങ്ങളേ ഉള്ളൂ. അതും ചെയ്യാൻ പറ്റാത്തവർ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. അല്ല വേറെ കാര്യമില്ല. ആവശ്യമുള്ളവർ ചെയ്യുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇതൊക്കെ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, ഇല്ലാത്തവർ ചെയ്യേണ്ട. പിന്നെ വീഡിയോയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ എല്ലാം പറയുന്ന നല്ല കാര്യങ്ങളാണ്. അത് കണ്ടിട്ട് ചെയ്യാവുന്നവർക്കും ചെയ്യുക. നല്ല നല്ല നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ എല്ലാം കൂടെ ഒരാൾ ചെയ്യാനല്ല, നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുക, പരിശ്രമിക്കുക. അങ്ങനെ ചെയ്തവർക്കും എല്ലാവർക്കും ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാൽ നോക്കാനും പറ്റത്തില്ല, മറ്റൊന്നും കൊണ്ടല്ല. ഈ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വളരെ ചുരുക്കി ഒരു വോയിസായിട്ടിട്ടാൽ, വലിയ കഥയായിട്ട് പറയരുത്, ചുരുക്കി ഒരു വോയിസായിട്ടിട്ടാൽ വോയിസായിട്ടിട്ടാൽ നല്ല കാര്യമായിരിക്കണം. മറ്റുള്ളവനോട് പാര വെക്കുന്നവനോട്ടോ മറ്റുള്ളവനോട് ദോഷം ചെയ്യുന്ന കാര്യങ്ങളോ അതുപോലെ ഒരു യുക്തിയില്ലാത്ത കാര്യമോ ഒന്നും എന്നോട് ചോദിക്കരുത്. ന്യായമായ സത്യസന്ധമായ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ട ഒരു കാര്യമാണെങ്കിൽ ഞാൻ എനിക്ക് അറി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അറിയാവുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞു തരും. അതിന് ഫീസോ കാര്യങ്ങളൊന്നും ഇടരുത്, ഇട്ടാൽ ഞാൻ തിരിച്ചുവിടും. അത് അത് ഞാനങ്ങനെ പറഞ്ഞു തരുന്നു, അതൊന്നിനും വേണ്ടിയല്ല. പക്ഷെ പറഞ്ഞു തരുന്ന എല്ലാം ആത്മാർത്ഥമായിട്ടാണ്. വിശകലനം ചെയ്യുന്നവർക്ക് മാത്രം പറയുന്ന തുച്ഛമായ ഒരു ഫീസ് പറയും. അത് താല്പര്യമുള്ളവർ ഇട്ട് ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട. ഒന്നാമത്തെ കാര്യം സമയമില്ലാതെ വേറൊരു കാര്യം. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും ആ നിലയിലാണ്. കാരണം ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാനൊരു വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാനത് ഏറ്റവും ആത്മാ ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. അവിടെ സമയമോ കാര്യങ്ങളോ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്. എന്നെക്കൊണ്ടാവുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതം മാറുന്നത് പറഞ്ഞു കൊടുക്കുക. അത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ, അല്ലാത്തവർ ചെയ്യേണ്ടതേ പറയത്തുള്ളൂ. എല്ലാം നല്ല കാര്യങ്ങളാണ്, ലളിതമായ കാര്യങ്ങളാണ്. ഒരു ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കത്തുള്ളൂ. നന്മയുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ അത് ചിലപ്പോൾ സമയമെടുക്കും, വളരെ സമയമെടുത്തായിരിക്കും ഞാൻ ചെയ്യുന്നത്, ഒരാളുടെ തന്നെയാണേലും. ഇപ്പം അങ്ങനെയൊക്കെയാണ് സാഹചര്യം. ഏതായാലും ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ എല്ലാവിധ ദോഷങ്ങളെയും മാറ്റുന്ന, നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവിധ നെഗറ്റീവുകളെയും കർമ്മദോഷങ്ങളെയും എല്ലാവിധ ശാപദോഷങ്ങളെയും ഒക്കെ മാറ്റുന്ന, നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്ന, നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും സമാധാനവും ഐശ്വര്യവും എല്ലാം കൊണ്ടുവരുന്ന ഒരത്ഭുത മന്ത്രമുണ്ട്. ഈ മന്ത്രം ജപിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഏതൊരു കാര്യങ്ങളും മാറ്റങ്ങളും ഉണ്ടായി തുടങ്ങും വിശ്വാസത്തോടെ ചെയ്താൽ. അപ്പോൾ ആ മന്ത്രം ഞാൻ പറയാം, എന്നിട്ട് മുഴുവൻ കാണണം, അറ്റം മൂലം കേട്ടിട്ട് ചെയ്യരുത്. ഈ മന്ത്രം ചെല്ലുന്നത് കൊണ്ടുള്ള കാര്യം, ഈ മന്ത്രം എന്തു, ഈ മന്ത്രത്തെക്കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അത് അറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതുകൊണ്ട് പറഞ്ഞ അപ്പോൾ മന്ത്രം ഇതാണ്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതിയിടുന്നുണ്ട്, എങ്കിലും മന്ത്രം ഒന്ന് ജപിക്കാം. ഓം ശ്രീം ഗം ക്ലീം ശ്രീം ലക്ഷ്മി ഗണപതയേ നമഃ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം നിങ്ങൾ രാവിലെ കിടക്കപ്പായിരുന്നു കൊണ്ട് ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞ് ഈ മന്ത്രം ചൊല്ലുന്നതിന് മുമ്പേ, ഇത് വെറുതെ ചൊല്ലിയാൽ ഫലം കിട്ടുമോ? വെറുതെ ചൊല്ലിയാൽ ഫലം കിട്ടും, പക്ഷേ എന്നാലും നല്ല രീതിയിൽ ജീവിതം മാറാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിൽ ജപിക്കണം. അപ്പം അവിടെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഈ മന്ത്രം തന്നെ നമ്മൾ ജപിക്കുന്നതിനേക്കാൾ ഇതിൻ്റെ മുന്നിൽ ചില കാര്യങ്ങൾ നമ്മൾ ജപിച്ചിട്ട് ഈ മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാകും. അവിടാണ് നിങ്ങളുടെ ജീവിതം മാറാൻ പോകുന്നത്. അപ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഓം വിനായകായ നമ, വിനായകൻ ഗണപതിയെ വിളിക്കണം. ഓം വിനായകായ നമ എന്നിട്ട് പറഞ്ഞിട്ട് വിനായകരെ പ്രണാമം അങ്ങനെയും കൂടെ പറയണം. എന്നിട്ട് എൻ്റെ കുലദേവതയെ പ്രണാമം എന്ന് പറയുക. എന്നിട്ട് ഗുരുചരണം ശരണം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ജപിച്ചിട്ട് ഈ മന്ത്രം ജപിക്കാവുള്ളൂ. എന്നിട്ട് നിങ്ങൾ ഓം ശ്രീം ഗം ക്ലീം ശ്രീം ലക്ഷ്മി ഗണപതയേ നമഃ എന്ന് ജപിക്കണം. ഗം എന്നുള്ള ഗണപതിയുടെ ബീജമാണ്, ഗാ എഴുതി പൂജ്യം കേട്ടോ. എന്നിട്ട് ജപിക്കണം. അപ്പോൾ രാവിലെ ഇത് കിടക്കപ്പായിരുന്നുകൊണ്ട് ഇങ്ങനെ ജപിക്കുക. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കാം, കർപ്പൂരത്തെ തൊട്ട് ജപിക്കാം, വെറുതെ ഇരിക്കുമ്പോൾ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കാം, വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് ജപിക്കാം. അപ്പോഴൊക്കെ ഈ മന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഓം ശ്രീം ഗം ക്ലീം ശ്രീം ലക്ഷ്മി ഗണപതയെ നമഃ എന്ന് മാത്രം ജപിച്ചാൽ മതി. രാവിലെ മാത്രം ആദ്യമായിട്ട് ഒരു ദിവസം ആദ്യമായിട്ട് ചെയ്യുമ്പോൾ മാത്രം ഈ മന്ത്രത്തിന് മുന്നേ ഓം വിനായകായ നമ, വിനായകരെ പ്രണാമം അങ്ങനെ തന്നെ പറയണം. എൻ്റെ കുലദേവതയെ പ്രണാമം, ഗുരുചരണം ശരണം, ഈ മൂന്ന് കാര്യങ്ങൾ ജപിച്ചിട്ട് ഈ മന്ത്രം ജപിക്കുന്നത് രാവിലെ മാത്രം മതി. ആദ്യമായിട്ട് രാവിലെ ജപിക്കുമ്പോൾ. അത് കഴിഞ്ഞല്ല ഈ മന്ത്രം മാത്രമായിട്ട് ജപിച്ചാൽ മതി. കുളി കഴിഞ്ഞ് ജപിക്കുന്നതും വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ജപിക്കുന്നതും കർപ്പൂരം തൊട്ട് ജപിക്കുന്നതും ഫ്രീ ആയിട്ട് വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ജപിക്കാം. അങ്ങനെ ജപിക്കുന്നതും കിടക്കുന്നതിന് മുമ്പ് ജപിക്കുന്നതെല്ലാം മന്ത്രം മാത്രം. ഓം ശ്രീം ഗം ക്ലീം ശ്രീം ഗണ ലക്ഷ്മി ഗണപതയേ നമഃ എന്ന് മാത്രം ജപിച്ചാൽ മതി. ക്ലിയർ ആയല്ലോ? ഇനിയും ഈ മന്ത്രത്തിന്റെ രഹസ്യം പറഞ്ഞു അതുകൂടെ മനസ്സിലാക്കിയിട്ടേ ചെയ്യാവുള്ളൂ, എന്നാലേ അത് ഫലം കിട്ടത്തുള്ളൂ. അതായത് എന്താണ് ഇതിൻ്റെ രഹസ്യം?
പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഈ മന്ത്രത്തിന് മുമ്പ് ഓം വിനായകായ നമാന്ന് ജപിക്കുന്നുണ്ട് രാവിലെ. ഈ മന്ത്രവും ഗണപതി, ലക്ഷ്മി ഗണപതിയുടെ മന്ത്രമാണ്. അതിൻ്റെ അതും ഗണപതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, ഗണപതിയുണ്ട്. നമ്മൾ ഓം വിനായകായ നമാന്ന് ജപിക്കുമ്പോൾ വിനായകൻ വിനായകൻ നമ്മളുടെ മൂലാധാര ചക്രത്തിൽ വിനായകനുണ്ട്. മൂലാധാര ചക്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഊർജ കേന്ദ്രങ്ങളാണ് ചക്രാസ്. അത് നിങ്ങൾ ഗൂഗിളിലൊക്കെ നോക്കിയാലും നെറ്റിൽ നോക്കിയാലും കാണാൻ പറ്റും. മൂലാധാരം നട്ടലിൻ്റെ ഏറ്റവും അടിയിലുള്ള മലദ്വാരത്തിന് മുകളിലായിട്ട് വരുന്ന നട്ടലിൽ വരുന്ന ഒരു ഊർജ കേന്ദ്രമാണ് മൂലാധാരം. അത് കഴിഞ്ഞാലുടനെ സ്വാധിഷ്ഠാന ചക്രം പുക്കിൾ കൊടിക്ക് താഴെ നട്ടലിനുള്ളിൽ, പിന്നെ പുക്കിൾ കൊടിക്ക് മേളിൽ നട്ടലിനുള്ളിൽ മണിപൂരകം, പിന്നെ നെഞ്ചിൻ്റെ ആ ഭാഗത്ത് നെഞ്ചിന് ആ ഭാഗത്ത് അനാഹത ചക്രം, പിന്നെ വിശുദ്ധി തൊണ്ടക്കുഴിക്കുള്ളിൽ, പിന്നെ ആജ്ഞ ഈ നെറ്റിക്കുള്ളിൽ. ഇത്രയും നിങ്ങൾ സാമാന്യം മനസ്സിലാക്കുക. ഇതെല്ലാം ഊർജ കേന്ദ്രങ്ങൾ, അല്ലാതെ അവിടെ വലിയ ചക്രമായിട്ടൊന്നും അല്ല, ഊർജ കേന്ദ്രങ്ങളാണ്, എനർജി. ഇത് നട്ടെല്ലിനുള്ളിലാണ്. ഇതൊക്കെ സൂക്ഷ്മ സൂക്ഷ്മ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മളുടെ ചിലർ പറയത്തില്ലേ, ഞാനൊന്നും ചെയ്താൽ രക്ഷപ്പെടത്തില്ല, ഇങ്ങനെ പറയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവരുടെ മൂലാധാര ചക്രത്തിലെ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും കൂടുതലും, പോസിറ്റീവ് അല്ലായിരിക്കും. മൂലാധാര ചക്രം ഇംബാലൻസ് ആയിട്ടുള്ള അല്ലെ നെഗറ്റീവായിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജി അല്ലെങ്കിൽ അസൂയ, നിരാശ, അവരെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു വഴിപാട് ചെയ്താലും ഒരു തൊഴിൽ ചെയ്താലും ഒരു കല്യാണം കഴിച്ചാലും ഒരു കുട്ടി ഉണ്ടായാലും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കും, ഓ എൻ്റെ ജീവിതം ഒന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിരാശയായിരിക്കും എപ്പോഴും. അത് മൂലാധാര ചക്രം പോസിറ്റീവ് അല്ലാത്തതുകൊണ്ടാണ്. മൂലാധാര ചക്രത്തിലെ എനർജി പോസിറ്റീവ് അല്ലാത്തതുകൊണ്ടാണ്. നമുക്കതിനെ പോസിറ്റീവ് ആക്കാനുള്ള മന്ത്രമാണ് ഈ ഗണപതിയുടെ മന്ത്രം. അവിടാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. അപ്പം നിരാശാബോധം, മൂലാധാര ചക്രം പോസിറ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ നിരാശാബോധം, പിന്നെ ഏതൊരു കാര്യത്തിനും തടസ്സം, എപ്പോഴും ഓരോ പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും, അസൂയ, കുശുമ്പ്, എല്ലാത്തിനും നമുക്ക് മറ്റുള്ളവർക്ക് ഉയർച്ച ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരു ഇതായിരിക്കും, അവനത് കിട്ടിയല്ലോ, മാനസികമായിട്ടൊരു ഈഗോ അല്ലെ കുശുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഭയം, ഒരാവശ്യമില്ലാത്ത ഭയം. ഈ ഭയമുള്ളവൻ എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത ഭയം. ഒരു തൊഴിൽ ചെയ്താലും അത് വേണ്ട രീതി ഉയർച്ച ഉണ്ടാകണമെന്നില്ല. ഒരു കല്യാണം കഴിച്ചാൽ അത് നല്ലതായിട്ട് ചിലപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല എന്ന് ഈ ആവശ്യമില്ലാത്തൊരു ഭയം. അതുപോലെ എല്ലാ കാര്യങ്ങളിലും തടസ്സം, ശാഠ്യം, ആവശ്യമില്ലാത്ത ദുർശാഠ്യം, ദുർശാഠ്യം ദുർശാഠ്യം കൊണ്ട് അത്ര കുടുംബങ്ങളാണ് നശിച്ചു പോകുന്നത്. ദുർശാഠ്യം, അലസത, എല്ലാത്തിനും അലസത, പരാജയം. അത് ഇത് ഇത്രയും കാര്യങ്ങൾ വരുമ്പം തന്നെ ജീവിതത്തിൽ പരാജയം ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ദാരിദ്ര്യം. ഇത്രയും കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ദാരിദ്ര്യം ഉണ്ടാകും. പണി ചെയ്യാൻ അലസതയാണെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകും. എപ്പോഴും നിരാശയാണെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകും. കാരണം ഒന്നിനും ഒരു ഉത്സാഹമില്ലായ്മ ഉത്സാഹമില്ലായ്മയായിരിക്കും. ഉത്സാഹം ഉള്ളവൻ തന്നെ ജീവിക്കുന്ന എന്ത് പാടുപെട്ടാന്ന് അറിയത്തുള്ളൂ. അപ്പോൾ ഉത്സാഹമില്ലാത്തവന് അവൻ അതുപോലായിരിക്കും അവൻ്റെ തൊഴിലും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്. ദാരിദ്ര്യം വരും, വന്നില്ലേലുള്ള അതിശയം. ലോൺസ്, ലയബിലിറ്റീസ്, ഡെറ്റ്സ്, കടങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ ഈ മൂലാധാര ചക്രത്തിലെ ഊർജം ഇംബാലൻസ് ആകുമ്പോൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു ഊർജമാകുമ്പോഴാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മൂലാധാര ചക്രത്തിലാണ് ഗണപതി വിനായകൻ വസിക്കുന്നത്. അപ്പം ഈ വിനായകനെ പ്രീതിപ്പെടുത്തിയാൽ മൂലാധാര ചക്രത്തിലെ എനർജി പോസിറ്റീവ് ആകും. അവിടെയാണ് കളി കിടക്കുന്നത്, അവിടെയാണ് കാര്യം കിടക്കുന്നത്, അവിടെയാണ് ജീവിതം മാറുന്നത്. അല്ല, നിങ്ങൾ വെളിയിൽ എന്തൊക്കെ ചെയ്താലും ഈ കാര്യം ചെയ്തില്ലെങ്കിൽ ശരിക്കും ജീവിതം മാറാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ ഉള്ളിൽ മാറ്റം വരണം. ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് നല്ല ആവശ്യമില്ലാത്ത വസ്തുക്കളൊക്കെ കളയുന്നു, നിങ്ങൾ വെളിയിൽ പല കാര്യങ്ങളും ചെയ്യുന്നു, നിങ്ങളുടെ ഉള്ളിലെ ഒരു മാറ്റം ഉണ്ടാകാതെ ഉള്ളിലെ ആ നെഗറ്റീവ് ചിന്തകൾ അല്ലെ നെഗറ്റീവ് ആയിട്ടുള്ള കർമ്മദോഷങ്ങൾ പോകാതെ എങ്ങനെയാണ് മാറ്റം വരുന്നത്? അതിനാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. അപ്പം നമ്മൾ വിനായകനെ വിളിക്കുന്നു. അപ്പോൾ വിനായകനെ വിളിക്കുമ്പോൾ നമുക്ക് നമ്മുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. ഈ മൂലാധാരത്തിലെ ഈ ചക്രം പോസിറ്റീവായി തീരുന്നു. അപ്പോൾ നമ്മുടെ തടസ്സങ്ങൾ മാറുന്നു, നമുക്ക് ഉത്സാഹമുണ്ടാകുന്നു, നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ കിട്ടുന്നു. നമ്മൾ ജോലിയിൽ കൂടുതൽ. ഈ വിനായകൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? വിനായകനൊരു ഏകദന്തൻ എന്ന് പേരുമുണ്ട്, ഒറ്റ കൊമ്പുള്ള. ഈ ഒറ്റ കൊമ്പിന് ഒരുപാട് അർത്ഥമുണ്ട്. എന്താണെന്നറിയോ? ഒറ്റ കൊമ്പെന്ന് വെച്ചാൽ ഏകബ്രഹ്മം, ഏകബ്രഹ്മത്തിലേക്ക് നമ്മളെ ആ ഉപാസകനെ കൊണ്ടുപോകുന്ന കൊണ്ടുപോകാൻ വിനായകന് പറ്റും. അതുപോലെ തന്നെ ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ആ ഒരു ഏക അയാൾ ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ എഫിഷ്യൻ്റ് ആക്കാനുള്ള ഒരു സ്കില്ല് നൽകുവാനും വിനായകന് പറ്റും. അപ്പം നിങ്ങൾ ഏത് ജോലി ചെയ്യുന്നവരാണേലും അത് നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകാനും വിനായകനെ ഇങ്ങനെ വിളിക്കുന്നത് കൊണ്ട്, ഈ മന്ത്രം ജപിക്കുന്നതുകൊണ്ട്, ഇത്രയും കാര്യം മനസ്സിലാക്കി നിങ്ങൾ ഈ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണം, എൻ്റെ മൂലാധാരം പോസിറ്റീവ് എനർജി ആകുന്നു എന്ന് ചിന്തിച്ച് വേണം ഈ മന്ത്രം ജപിക്കാൻ. അപ്പോഴാണ് ഫലമുണ്ടാകുന്നത്. മനസ്സിലായല്ലോ? ആ ഭാവനയോട് ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്, അത് ഫലിക്കും. അതുകൊണ്ടാണ് നിങ്ങളെ അറിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ തൊഴിലിൽ നിങ്ങളുടെ നിങ്ങൾക്കൊരു ഏ ഒരു ഏകാത്മകത ചെയ്യുന്ന കാര്യത്തിൽ ഒരു ഏകാഗ്രത ഉണ്ടാകാനും വിനായകനെ വിളിക്കുന്നത് കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ ഗണപതിയെ വിളിക്കുന്നത് കൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ നമ്മളുടെ നമുക്ക് ഏതൊരു കാര്യത്തിനും തടസ്സമാണ്. ആ തടസ്സങ്ങൾ മാറ്റാൻ പ്രഥമ പൂജനീയനായ ഗണപതിക്ക് ഗണപതിയെ വിളിക്കണം. വിളിച്ചാലേ തടസ്സങ്ങൾ മാറത്തുള്ളൂ. ഗണപതിയെ വിളിക്കാതെ നമ്മൾ എന്ത് ചെയ്താലും തടസ്സങ്ങളുണ്ടാകും. അത് ഏത് കാര്യത്തിനാണെങ്കിലും ഗണപതിയെ വണങ്ങണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിനായകനെ അതുകൊണ്ടാണ് ആദ്യം വിളിക്കുന്നത്. പിന്നെ കുലദേവതയെ വിളിക്കുന്നു, പിന്നെ ഗുരുചരണ ശരണം പറയുന്നു, വീണ്ടും ഗണപതിയെ വിളിക്കുന്നു. ഈ മൂലാധാരത്തിൽ ഈ മന്ത്രം ഈ മന്ത്രം ജപിക്കുമ്പോൾ മൂലാധാരത്തിൽ പോസിറ്റീവ് ഉണ്ടാകുന്നു, ലക്ഷ്മി ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു, ലക്ഷ്മിയുടെ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നു. നല്ല ജോലി, നല്ല കുടുംബം, നല്ല വിവാഹം, നല്ല സാമ്പത്തികം, എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാകാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകാൻ ഇത് ഉപകരിക്കും എന്നുള്ളതാണ്. ഇനിയും ഗണപതിയെ വിളിക്കുന്നതുകൊണ്ടുള്ള, ഇനി ഈ മന്ത്രം ജപിക്കുന്നതിനുള്ള മറ്റു ചില പ്രയോജനങ്ങൾ പറഞ്ഞുതരാം. ഗണപതി എന്ന് വെച്ചാൽ ഗണം, ഗണത്തിൻ്റെ പതി. ഗണമെന്ന് വെച്ചാൽ എല്ലാം കൂട്ടങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ, മൃഗങ്ങൾ, മനുഷ്യർ, മൃഗങ്ങൾ, പ്രാണികൾ എല്ലാം കൂട്ടങ്ങളാണ്. അതുപോലെ നമ്മുടെ ശരീരത്താണെങ്കിലും ശരീരത്തിലെ അവയവങ്ങൾ എല്ലാം ഇതൊരു കൂട്ടങ്ങളായിട്ടാണ്. അപ്പം ഏത് തരത്തിലുള്ള കൂട്ടങ്ങളാണേലും അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ വിവിധ ഘടകങ്ങളെയും സ്വാധീനിക്കാൻ ഗണങ്ങളുടെ ഗണങ്ങളുടെ പതി സ്വാമിയാണ് ഗണപതി. അപ്പോൾ ഏത് തരത്തിലുള്ള കൂട്ടങ്ങളെയും ഗണങ്ങളെയും പ്രപഞ്ചത്തിലെ വിവിധ ഘടകങ്ങളെയും സ്വാധീനിക്കാൻ ആ വ്യക്തിക്ക് സ്വാധീനിക്കും എന്നുള്ളതാണ് ഗണപതിയെ വിളിക്കുന്നത് കൊണ്ടുള്ള ഒരു വലിയൊരു പ്രയോജനം എന്ന് വെച്ചാൽ. പിന്നെ വിനായകനെ വിളിക്കുമ്പോൾ നമുക്ക് സിദ്ധി, ബുദ്ധി ഇത് രണ്ടും ഉണ്ടായി വരും. സിദ്ധി എന്ന് വെച്ചാൽ നമുക്ക് ആ നമുക്ക് ആ ഈശ്വരീയമായൊരു ഒരു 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 അനുഗ്രഹത്തിൻ്റെ സ്വാധീനം എല്ലാ കാര്യങ്ങളിലും ഉണ്ടായി വരും. സിദ്ധി, ബുദ്ധി. സിദ്ധി എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, സ്കില്ലെന്നും കൂടെ ഉണ്ട്. സ്കില്ല്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു സ്കില്ല് ഡെവലപ്ഡായിട്ട് വരും. അതാണ് സിദ്ധി എന്ന് പറഞ്ഞാൽ. വിനായകനെ വിളിക്കുന്നതുകൊണ്ട് സിദ്ധി ഉണ്ടാകും. ബുദ്ധി, ഇൻ്റലിജൻസ്. എന്തിനുള്ള ബുദ്ധി? ജീവിതം മാറ്റാനുള്ള ബുദ്ധി. ആവശ്യമില്ലാത്ത ബുദ്ധിയല്ല ഉണ്ടാകുന്നത്. ആവശ്യമില്ലാത്ത ബുദ്ധി കൊണ്ട് ദോഷമുണ്ട്, ആവശ്യമുള്ള ബുദ്ധി കൊണ്ട് ഗുണം ഉണ്ടാകും. നമ്മുടെ ജീവിതം മാറ്റാനുള്ള ബുദ്ധി കൊണ്ടേ നമ്മുടെ ജീവിതം മാറുന്നത്. ബുദ്ധി പലതരമുണ്ട്, മനസ്സിലായില്ലേ? നല്ല രീതിയിലുള്ള ബുദ്ധി, ജീവിതം മാറ്റാനുള്ള ബുദ്ധി, ജീവിതം ഒരു ഘട്ടത്തിൽ നിന്നും മറ്റൊരു ഘട്ടത്തിലേക്ക് ഉയർച്ചയിലേക്ക് മാറ്റാനുള്ള ബുദ്ധി, അത് വിനായകനെ വിളിക്കുമ്പം കിട്ടും. സിദ്ധിയും ബുദ്ധിയും സ്കില്ലും ഇൻ്റലിജൻസും ഉണ്ടാകുമെന്നുള്ളതാണ്. മാത്രമല്ല, ഗണപതിയെ വിളിക്കുമ്പം ഈ ഗണപതി നമ്മൾ ചിത്രത്തിലെ കണ്ടിട്ടില്ലേ, എലിയുടെ പുറത്താണ് ഇരിക്കുന്നത്. ഗണപതിയുടെ വാഹനം എലിയായിട്ടാണ് പറയുന്നത്. അതിൻ്റെ ഒരു വശം ഞാൻ പറയാം, അതിന് പല വശങ്ങളുണ്ട്. ഒരു വശം പറയാം. എലി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഓടി നടക്കുക, വെറുതെ ഇരിക്കത്തില്ല, എപ്പോഴും ഓടി നട ചലിച്ചുകൊണ്ടിരിക്കും. അതിനെ നമ്മുടെ മനസ്സിനെയാണ് എലിയായിട്ട് എലിയായിട്ട് ചിത്രീകരിക്കുന്നത്, മനസ്സിനെ. ഈ ഓടി നടക്കുന്ന മനസ്സിനെ ഗണപതിയെ വിളിച്ചു കഴിയുമ്പോൾ അതിനെ നമുക്ക് ഗണപതി ആ എലിയുടെ പുറത്ത് ഇരിക്കുക എന്ന് വെച്ചാൽ ആ മനസ്സിനെ നമുക്ക് ഏകാഗ്രമാക്കാൻ പറ്റുമെന്നുള്ളതാണ്.
നമ്മുടെ മനസ്സിനെ നമുക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ഗണപതി വിനായകനെ വിളിക്കുന്നതുകൊണ്ടുള്ള ഗുണം. അതുകൊണ്ട് തന്നെയാണ് ഏതൊരു ഉപാസകന്മാരും ഏതൊരു ഒരു ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടായവരെല്ലാം ഗണപതിയുടെ അനുഗ്രഹം ഉള്ളവർ തന്നെയാണ്. ഗണേശനെ വണങ്ങാതെ ഒരു കാര്യവും അപൂർണമാണ്, അപൂർണമാണ് ഏതൊരു കാര്യവും. അതായത് സുബ്രഹ്മണ്യസ്വാമിയെ ദേവസൈന്യാധിപനായിട്ട് അഭിഷേകം ചെയ്യാൻ പോയപ്പോൾ ദേവേന്ദ്രൻ്റെ കൈകൾ സ്തംഭിച്ചു നിന്നെന്നാണ് പറയുന്നത്. അപ്പം പരമശിവൻ പറഞ്ഞു ഗണപതിയെ വണങ്ങുക, എന്നിട്ട് ആണ് സുബ്രഹ്മണ്യനെ അഭിഷേകം ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പം ഗണപതിയെ വണങ്ങുക എന്നുള്ളത് ഏതൊരു കാര്യത്തിലെയും വിജയത്തിന് അനിവാര്യമാണ്. ഒരു ബിസിനസ് ആയിക്കോട്ടെ, ഒരു ജോലി ആയിക്കോട്ടെ, ഏതൊരു കാര്യങ്ങളും നേടിയെടുക്കാനായിക്കോട്ടെ, ഗണപതിയുടെ അനുഗ്രഹം വളരെ അനിവാര്യമാണ്. പിന്നെ ഗണപതിയുടെ വയറ് വലിയ വയറാണ്. അപ്പോൾ അത് കാണിക്കുന്നത് വിശാലതയാണ് കാണിക്കുന്നത്. ആ വയറിന് ചുറ്റും ഒരു പാമ്പിനെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം അത് ബോധത്തെയാണ്. അതായത് എല്ലാം സ്വീകരിക്കാനുള്ള ഒരു എല്ലാം സ്വീകരി അവബോധത്തോടെ നമുക്കിപ്പം ഏതൊരു കാര്യവും ഒരു അവബോധത്തോടെ സ്വീകരിക്കാനുള്ള കഴിവിനെയാണ് ഗണപതിയെ ഗണപതിയെ കൊണ്ട് നമുക്ക് ഗണപതിയെ വിളിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടായി. ആ പരാജയമാണെങ്കിലും നമ്മൾ അതിനൊരു അവബോധം, എന്തുകൊണ്ട് എനിക്ക് പരാജയം ഉണ്ടായി എന്ന ആ ബോധത്തോടെ ആ പരാജയത്തെ സ്വീകരിക്കുമ്പോൾ നമുക്ക് വീണ്ടും വിജയമുണ്ടാകും. അവബോധത്തോടെ ഏതൊരു കാര്യത്തെ സ്വീകരിക്കാനുള്ള ശക്തി ഗണപതിയെ വിളിക്കുമ്പം കിട്ടും. ഒരു വിജയമുണ്ടായി, അത് എന്തുകൊണ്ട് ഞാൻ വിജയിച്ചു, ആ സന്തോഷമാണെങ്കിലും ഒരു അവബോധത്തോടെ ഒരു ബോധത്തോടെ സ്വീകരിക്കുമ്പോഴാണ് വീണ്ടും വിജയങ്ങൾ ഉണ്ടാകുന്നത്. ആ ഒരു ബോധം ഉണ്ടാകണം. പരാജയം സ്വീകരിച്ചാലും വിജയം സ്വീകരിച്ചാലും അതൊരു ബോധത്തോടു കൂടിയായിരിക്കണം. ആ ബോധം ആ ബോധത്തോടു കൂടി സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ നേടിയെടുക്കാനും ആവശ്യമുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റാനും പറ്റുന്നത്. പരാജയത്തെ ഇല്ലാതാക്കാനും വിജയത്തെ ആവർത്തിക്കാനും ഈ ബോധത്തോടു കൂടി വിജയത്തെയും പരാജയത്തെയും മനസ്സിലാക്കുമ്പോഴേ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അവബോധത്തോടു കൂടി ഏതൊരു കാര്യത്തെ സ്വീകരിക്കണമെങ്കിൽ ഗണപതിയുടെ അനുഗ്രഹം വേണമെന്നാണ് അത് നമ്മളെ ആ ഗണപതിയുടെ ഒരു വിളിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ മന്ത്രത്തിൻ്റെ ഇത്രയും ഗുണങ്ങളാണ് ഗണപതിയുടെ മന്ത്രം ജപിക്കുന്നതുകൊണ്ടുണ്ടാകുന്നത്. തൊഴിൽ തടസ്സങ്ങൾ മാറും, പുതിയ തൊഴിൽ കിട്ടാൻ, വീട് വാഹനം എല്ലാം ഉണ്ടാകാൻ, തടസ്സങ്ങൾ മാറാൻ, ഒരു ലോണൊക്കെ പാസ്സായി കിട്ടാൻ എന്ന് വേണ്ട ഏതൊരു കാര്യത്തിനും തടസ്സങ്ങൾ മാറാൻ ഗണപതിയുടെ ഈ മന്ത്രം നല്ലതാണ്. നിങ്ങൾ ഈ മന്ത്രം ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ഈ മന്ത്രം മാത്രം ജപിക്കാം, ഒരു കുഴപ്പമില്ല. എന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒരു പ്രവൃത്തിക്കിടയിലോ ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ മന്ത്രം മാത്രം ജപിക്കാം. രാവിലെ ആദ്യമായിട്ട് ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് വിനായക മന്ത്രം ജപിക്കണം, കുലദേവതയെ വിളിക്കണം, ഗുരുചരണം ശരണം ജപിച്ചിട്ട് ഗണപതിയുടെ മന്ത്രം ജപിക്കണം. വിനായകനും ഗണപതിയും ഒന്ന് തന്നെയാണ് കേട്ടോ. ആദ്യം വിനായകനെ വിളി വിളിക്കുക എന്ന് പറഞ്ഞാൽ ആ വിനായകൻ എന്ന് പറയുന്ന ആ രീതിയിൽ ഭഗവാനെ വിളിക്കുന്നതിനൊരു പ്രത്യേക ശക്തിയുണ്ട്. വിനായകൻ ഭഗവാന്റെ വളരെ പവർഫുള്ളാണ് ആ വിനായകൻ ഭഗവാനെ വിളിക്കുമ്പോൾ. ആദ്യം അങ്ങനെയാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചിട്ട് വിനായകരെ പ്രണാമം എന്ന് തന്നെ പറയണം. എന്നിട്ട് അപ്പോഴാണ് മൂലാധാരത്തിൽ മാറ്റം വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാണ് ഗുരുചരണം ശരണം. അത് കഴിഞ്ഞ് ഗുരുചരണ ശരണമല്ല, എൻ്റെ കുലദേവതയെ, കുലദേവതയെ അറിയാമെങ്കിലും അറിയത്തില്ലെങ്കിലും പറയാം, എൻ്റെ കുലദേവതയെ പ്രണാമം. അതിനുശേഷം ഗുരുചരണം ശരണം. ഇത് മൂന്നും ആദ്യമായിട്ട് രാവിലെയും രാവിലെ ഇത് മൂന്നും ജപിച്ചിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. പിന്നീട് എപ്പം ജപിച്ചാലും ഈ മന്ത്രം മാത്രം നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ജപിക്കാം. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ജപിക്കാം. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടാൻ ഉപകരിക്കും. അത്ര അത്ഭുത ശക്തിയുള്ളൊരു മന്ത്രമാണ്, അത്ഭുതകരമായ മന്ത്രമാണ്. ഈ മന്ത്രം നിങ്ങൾ പിന്നീട് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ജപിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. അല്ലെ വാഗൊണ്ട് ജപിക്കാം. രാവിലെ ജപിക്കുമ്പോൾ വാഗൊണ്ട് തന്നെ ജപിക്കണം കേട്ടോ. പിന്നീട് എപ്പം ജപിക്കുമ്പോഴും മനസ്സിൽ ജപിക്കാം, അതിനകത്ത് തെറ്റൊന്നുമില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നേടിത്തരാൻ ശക്തിയുള്ളതാണ്. അത്ഭുതകരമായ മന്ത്രമാണ്. ഈ മന്ത്രത്തിന് അത്ഭുതകരമായ ശക്തിയുള്ള മന്ത്രമാണ്. ധനം കൊണ്ടുവരാനും ലക്ഷ്മി ഗണേശ മന്ത്രമാണ്. ലക്ഷ്മി ഇഞ്ഞു പോരും, അതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു രഹസ്യം. മാത്രമല്ല തടസ്സങ്ങളെല്ലാം മാറും. ഇതിന് അത്ഭുതകരമായ ശക്തിയുണ്ട് തടസ്സങ്ങൾ മാറ്റാനുള്ളത്. അപ്പോൾ ഇതാണ് ഇത് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി വീട്ടിൽ നിന്ന് നമ്മൾ ഒഴിവാക്കേണ്ട വസ്തുക്കൾ. ഇപ്പോൾ വൃശ്ചികം ഒന്ന് മുതൽ നമ്മുടെ ജീവിതം ഒന്ന് മാറാൻ വേണ്ടി മാറ്റണം, അതിനുവേണ്ടി നമ്മൾ തീരുമാനമെടുക്കുകയാണ്. അപ്പം പറഞ്ഞ് ഈ മന്ത്രം ഇങ്ങനെ ജപിക്കുക. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ആവശ്യമില്ലാത്ത വസ്തുക്കൾ എന്ന് വെച്ചാൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ, അത് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങളുടെ വീട്ടിൽ ഉപയോഗശൂന്യമല്ലാത്ത എന്താണെന്ന് നിങ്ങൾക്കേ അറിയത്തുള്ളൂ. അത് നിങ്ങൾ മാറ്റുക. മാറ്റുക എന്ന് വെച്ചാൽ അപ്പുറത്തുകാരൻ്റെ പറമ്പിലോട്ട് എറിയാനല്ല, വേറൊരുത്തന് ദ്രോഹം ഉണ്ടാകുന്ന രീതി ചെയ്യരുത്. അത് ശരിയായ രീതിയിൽ അത് ഇപ്പം പൊട്ടിയ ഗ്ലാസ്, കണ്ണാടി, പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ പാത്രങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആക്രികൾ എടുക്കുന്നവർ അങ്ങനെ ഉള്ളവരുണ്ട്, അവരുടെ അവർക്ക് കൊടുക്കണം. അല്ലാതെ അപ്പുറത്തുകാരൻ്റെ പറമ്പിൽ എറിയുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെയല്ല മാറ്റേണ്ടത്. അത് ആക്രിക്കാർക്കോ അത് മേ സ്വീകരിക്കുന്നവർക്കോ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ മേടിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് കൊടുക്കുക. പിന്നെ ഉപയോഗശൂന്യമായ തുണികൾ, വർഷങ്ങളായിട്ട് ഒരു കാര്യമില്ലാതിരിക്കുന്ന, നമ്മൾ നല്ല തുണിയായിരിക്കും പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ, വർഷങ്ങളായിട്ടിരിക്കുന്നതാണെങ്കിൽ അത് ആരെങ്കിലും ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുക. കീറിപ്പറിഞ്ഞ പഴന്തുണിയൊക്കെ ആണെങ്കിൽ അത് നമ്മൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. അത്തരം തുണികൾ കീറിപ്പറിഞ്ഞൊന്നും വീട്ടിൽ ഉപയോഗിക്കരുത്. പിന്നെ വീടും പരിസരവും ദിവസവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മാറാല, ഈ ചുക്കിലിയൊക്കെ ഉണ്ടെങ്കിൽ, മാറാലയൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് വൃത്തിയാക്കണം. കാരണം ഈ വൃത്തിയുള്ളിടത്തെ ലക്ഷ്മി ദേവി വസിക്കത്തുള്ളൂ, ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ചില കാര്യമുണ്ട്. അപ്പം വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
അതുപോലെ ദിവസവും നിലവിളക്ക് തെളിയിക്കുക, രാവിലെയും വൈകിട്ടും കർപ്പൂരം തെളിയിക്കുക. ഇതൊക്കെയാണ് വൃശ്ചികം ഒന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഈ ഒഴിവാക്കുന്ന, പിന്നെ അതുപോലെ കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഒരു കാര്യമില്ലാതെ ഒരുപാട് ആളുകൾ ഈ ആവശ്യമില്ലാത്ത കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വീട്ടിൽ വെക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് ഒന്നുകിൽ അത് ആക്രിക്കാർ വരുമ്പോഴോ അല്ലെ ആവശ്യക്കാർക്കോ ഇങ്ങനെയുള്ള എടുക്കുന്ന ആളുകളുണ്ട്, അവർക്ക് കൊടുക്കുക. ആവശ്യമില്ലാത്ത ഉപയോഗശൂന്യമല്ല ഉപയോഗ ഉപയോഗ ഉപയോഗിക്കാൻ സാധിക്കാൻ പറ്റാത്ത ഉപയോഗശൂന്യമായ കാര്യങ്ങൾ, വസ്തുക്കൾ നിങ്ങൾ അത് വീട്ടിൽ നിന്ന് മാ വീട്ടിൽ നിന്ന് കഴിവതും കളയണം. അപ്പോഴിത് ഈ പിന്നെ ആക്രിക്കാരൊക്കെ വരുന്നവർക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കും നിങ്ങൾ അത് എത്രയും വേഗം അത് മാറ്റാൻ ശ്രമിക്കണം. കാരണം ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടാക്കും. കാരണം എന്നാണെന്നറിയോ, നമ്മുടെ മുന്നിൽ ഈ ഉപയോഗശൂന്യമല്ലാത്ത ഈ വസ്തുക്കൾ കാണുമ്പോൾ നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിലും ആ ഒരു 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 പോസിറ്റീവ് അല്ലാത്തൊരു ഒരു തോട്ട്സ് ഉണ്ടാകും, ഒരു എനർജി ഉണ്ടാകും. കാരണം ഈ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, പിന്നെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല. അപ്പം അപ്പം പൊട്ടിയ കസേരയായിരിക്കാം, അതൊക്കെ വെച്ച് സ്ഥല സ്ഥലവും കളയാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിവതും വീട്ടിൽ നിന്ന് നീക്കം ചെയ്യുക. അതെന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായ രീതിയിൽ, അതെങ്ങനെ വീട്ടിൽ നീക്കം ചെയ്യാമെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അത് അത് മേടിക്കുന്നവരോ അത് കൊടുക്കാൻ പറ്റുന്നവർക്കോ കൊടുക്കണം. അല്ലാതെ അവിടെ ഇവിടെയും കൊണ്ട് കളയുകയോ ഒന്നും ചെയ്യരുത്. കാരണം നമ്മളൊരു കാര്യം ഒരു പോസിറ്റീവായിട്ട് ചെയ്യുമ്പോഴേ അതുകൊണ്ട് ഗുണം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് അത് ഡിസ്പോസ് ചെയ്യുന്നതും ആ പ്രോപ്പർ വേയിൽ കൂടെ തന്നെ ആയിരിക്കണം. പിന്നെ കഴിവതും വീട്ടിലെ ഈ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകാൻ വേണ്ടി ഒരു ആ ചുക്കിലി കാര്യങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലെല്ലാം വൃത്തിയാക്കി ഫോട്ടോകളെല്ലാം നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി വൃത്തിയാക്കണം. അതിൻ്റെ അകത്ത് കാര്യമുണ്ട് കേട്ടോ. ഫോട്ടോകൾ നല്ല വൃത്തിയാക്കി, കാരണം അത് നമ്മുടെ മനസ്സ് തന്നെയാണ്. അതൊക്കെ നമ്മുടെ നമ്മളാണത് കാണുന്നത്, നമ്മളാണത് കാണുന്നത്, നമ്മളാണ് അതുകൊണ്ട് സന്തോഷിക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനകളാണതെല്ലാം. അപ്പോൾ അതൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിനും ആ തെളിച്ചം ഉണ്ടാകും എന്നുള്ളതാണ്. ഫോട്ടോകളൊക്കെ നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുക. അപ്പം തന്നെ വീട്ടിൽ നല്ലൊരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകും. പിന്നെ ഈ കയറി വരുന്ന പ്രധാന വാതിലിൻ്റെ ഭാഗം അവിടെയും നല്ല വൃത്തിയായിരിക്കണം. എപ്പോഴും ആളുകൾ കാണുന്ന ഭാഗവും എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഈ വൃശ്ചികം ഒന്ന് മുതൽ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു നല്ല കാലം ആരംഭിക്കാൻ തുടങ്ങിയിരിക്കും. ഒരു സംശയവും വേണ്ട. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ നിമിഷം മുതൽ തന്നെ നിങ്ങൾ മാറി തുടങ്ങിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതെല്ലാവർക്കും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ.